അപ്പൊ ആദ്യം ടൈഗർ വന്ന് കൊണ്ടുപോയിക്കോളൂ. എനിക്ക് ഇത് മതി. ഞങ്ങൾക്ക് ഇത് മതി മിസ്സേ. ഞങ്ങൾക്ക് ഇതും മതി മിസ്സേ. പിന്നെ ടീച്ചർ ഇത് ഒരു മോൾഡ് കൂടെ വാങ്ങിയിട്ടുണ്ട്. ഒരു ഹേർട്ട് ഷേപ്പിലുള്ള മോൾഡാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തോളൂ. ആദ്യം നമുക്ക് നമ്മളുടേത് പൊട്ടിക്കാം. വാവ്, ഇത് ഗ്രീൻ ആണല്ലോ. ഇനി നമുക്ക് പൊട്ടിക്കാം. എല്ലാവർക്കും ഏത് കളറാ കിട്ടിയത്? ഞങ്ങൾക്ക് ഗ്രീനാ ടീച്ചറെ കിട്ടിയത്. ഞങ്ങൾക്ക് പർപ്പിള്. ഞങ്ങൾക്ക് പിങ്കുവാ കിട്ടിയത്. ആ ഓക്കെ, എല്ലാം നല്ല കളേഴ്സാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം നിങ്ങൾ ഉണ്ടാക്കിക്കോളൂ കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മോൾഡ് പൊട്ടിക്കാം കേട്ടോ. നല്ല ഗ്രീൻ കളറിലെ മോൾഡ്. നമുക്ക് നമ്മളുടെ ഗ്രീൻ ക്ലേ ഈ മോൾഡ് വെച്ചിട്ട് ഇതുപോലെ ഒന്നാക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് നല്ല ഹാർട്ട് ഷേപ്പ് കിട്ടും. വാവ്, ഇത് കണ്ടില്ലേ, ഈ ക്ലേന്റെ നടുവിൽ ഹാർട്ട് ഷേപ്പിൽ പോയിരിക്കുന്നു. വാവ്, ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇനി നമുക്കിതിനെ ഒന്നുകൂടെ ഇതുപോലെ ആക്കിയിട്ട് ഇനിയും ഹാർട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ഒരുപാടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യാൻ ഭയങ്കര രസമുണ്ട്. ഇപ്പൊ നമുക്ക് ഒത്തിരി ഹാർട്സ് കിട്ടിയില്ലേ. ഇനി നമുക്കിതിനെ ഇതുപോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് നല്ലൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. അതിന് സ്റ്റെമ്മും ലീവ്സും ഒക്കെ വെച്ചെടുത്തിട്ട് നമുക്ക് അടിപൊളിയാക്കാം. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് നല്ല അടിപൊളി പർപ്പിളാ കിട്ടിയിരിക്കുന്നത്. വാവ്, ഇത് എന്തൊരു സ്മൂത്താണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇത് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയാലോ? ഞങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് ഓംലേറ്റ് ആണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ പ്രസ് ചെയ്ത് ഇങ്ങനെ കത്രിക കൊണ്ട് ഇതുപോലെ വെട്ടി കൊടുത്തിട്ട് പ്ലേറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കാം.